ഇന്ത്യയുടെ പോളിസി എന്ന് വെച്ചാൽ no first use, N F U എന്ന് പറയും. നമ്മളായിട്ട് ആദ്യം നമ്മൾ ബോംബ് യൂസ് ചെയ്യത്തില്ല എന്നുള്ളൊരു ന്യൂക്ലിയർ പോളിസി ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഗവൺമെന്റിന്റെ സമയത്ത് തന്നെയാണ് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് അത്. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചോളം അവർ പറഞ്ഞത് we will use bomb എന്നാണ്. അതായത് നമ്മൾ ബോംബ് യൂസ് ചെയ്യും, ആ ബോംബ് യൂസ് ചെയ്യുന്നത് ഇന്ത്യ എന്നുള്ള രാജ്യത്തിന് എഗെയിൻസ്റ്റ് ആണെന്ന് അവരുടെ അവരുടെ പോളിസിയിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ന്യൂക്ലിയർ ബ്ലഫ് എപ്പോഴും അവർ കൊണ്ടുവരായിരുന്നു. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ന്യൂക്ലിയർ ബ്ലഫ്. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ ഈ മുംബൈ അറ്റാക്ക് നടന്ന സമയത്ത് അന്നും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മൾ മൊബിലൈസേഷൻ ചെയ്ത് ബോർഡേഴ്സിന്റെ അടുത്തൊക്കെ എത്തിയിരുന്നു. പക്ഷേ ഈ ന്യൂക്ലിയർ ബോംബ് ഉണ്ട് എന്നത് യു എസിന്റെ ഭാഗത്ത് നിന്നൊക്കെ കുറച്ച് പ്രഷർ വന്നപ്പോഴത്തേക്കും നമ്മളത് ചെയ്തില്ല. കാർഗിൽ യുദ്ധം, കാർഗിൽ യുദ്ധത്തിൽ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. ലൈൻ ഓഫ് കൺട്രോൾ ക്രോസ് ചെയ്തില്ല. കാരണം എഗെയിൻ ന്യൂക്ലിയർ വെപ്പൺസ് കൊണ്ട് അത് ഈ ഒരു യുദ്ധം അടുത്ത ലെവലിലേക്ക് പോകും, അതുകൊണ്ട് അതും ക്രോസ് ചെയ്തില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ പുൽവാമ അറ്റാക്ക് നടന്നിട്ട് നമ്മൾ എയർഫോഴ്സിനെ ഉപയോഗിച്ചു ആ ന്യൂക്ലിയർ ഈ ഒരു സംഭവം, ഈ ഒരു ബ്ലഫ് എന്നുള്ള കാര്യത്തിനെ ഓവർകം ചെയ്ത് നമ്മൾ സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു കാര്യം. അപ്പൊ അവിടെ ഒരു ഡെഫിനറ്റ്ലി ഒരു പൊളിറ്റിക്കൽ ഇച്ഛാശക്തി ഉണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ ഈ ന്യൂക്ലിയർ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് പാകിസ്ഥാനാണ് എപ്പോഴും. നമ്മൾ അവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് ഹമാരെ പാസ് ന്യൂക്ലിയർ ആറ്റം ബംബ് ഹെ, ന്യൂക്ലിയർ ബംബ് ഹെ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അവർ. അത് നമ്മളെ ഒരു പൗരൻ അല്ലെങ്കിൽ നമ്മളെ ഒരു നേതാവ് പറയുന്നത് അത് അവരുടെ തന്നെ ഒരു നരേറ്റീവിന് വേണ്ടി നമ്മൾ വളം വെച്ചു കൊടുക്കുന്നതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു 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 മൈൻഡ് സെറ്റ് കാരണമാണ് അവർ ഇത്രയും നമ്മളെ അഗെയിൻസ്റ്റ് ആയിട്ട് ടെററിസം ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നമ്മൾ തിരിച്ചടിക്കത്തില്ല എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. എന്തുകൊണ്ട് തിരിച്ചടിക്കത്തില്ല? നമ്മളെ ന്യൂക്ലിയർ ബോംബ് ഉണ്ട് എന്നുകൊണ്ട് അവർ ഇന്ത്യ ഒരിക്കലും തിരിച്ചടിക്കത്തില്ല എന്നുള്ളൊരു ആ ഒരു ആ ഒരു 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 ബ്ലഫ് എപ്പോഴും ചെയ്യായിരുന്നു. അതിനെ ഓവർകം ചെയ്തു ഇപ്പൊ ഈ ഒരു പുൽവാമ എയർ സ്ട്രൈക്ക്. Because air force ഉപയോഗിക്കുക എന്ന് വെച്ചാൽ യുദ്ധം തന്നെയാണ് ആക്ച്വലി പറഞ്ഞാൽ. അത് അറിയാവുന്നവർക്കറിയാം. എയർഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്യുന്ന പോലെ കമാൻഡോസ് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയി ചെയ്യുന്ന പോലെ അല്ല. എയർഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന വെച്ചാൽ അതൊരു ഒരു ഒരു യുദ്ധം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു സ്റ്റേജിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടായ പാകിസ്ഥാന്റെ പോലും അത് ഓവർകം ചെയ്യാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും അത് അത് അതൊരു വലിയൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ പല പ്രധാനമന്ത്രിമാരും പല സന്ദർഭത്തിൽ പാകിസ്ഥാന് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് across the across the across the party lines ആണ്. അതിന്റെ കാരണം ഭാരതീയ സേന സൈന്യമാണ് കോൺസ്റ്റന്റ്. എപ്പോഴായാലും ആരായാലും ആ ഭാരതത്തിന്റെ സൈന്യം കോൺസ്റ്റന്റ് ആണ്. അത് ലാൽ ബഹാദൂർ ശാസ്ത്രി സിക്സ്റ്റി ഫൈവ് വാറിൽ അന്ന് അദ്ദേഹത്തിന് വളരെ ചെറിയ ഹൈറ്റും പാകിസ്ഥാന്റെ ആർമി ചീഫിനും ഒക്കെ വലിയ ഹൈറ്റും പൊക്കവും ഒക്കെ ഉള്ള നല്ലൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു നേതാവായിരുന്നു. അവരുടെ അന്നത്തെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അഞ്ച് പാകിസ്ഥാനി ഒരൊറ്റ അല്ല അഞ്ച് അഞ്ച് ഇന്ത്യൻസിന് ഒരൊറ്റ പാകിസ്ഥാനി മതി എന്നൊക്കെ, പത്ത് പാകിസ്ഥാ ഇന്ത്യൻസ് ഒരാളെ ഏറ്റിടും എന്നൊക്കെ ഉള്ള ഒരു നരേറ്റീവ് അവർ സൃഷ്ടിച്ചു. അത് ബ്രേക്ക് ചെയ്തത് ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രിയായിരുന്നു. എന്തുകൊണ്ടാ? ഭാരതീയ സൈന്യത്തിന്റെ ആ ഒരു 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 ആ ഒരു അവരുടെ ട്രെയിനിങ്ങും അവരുടെ എന്തും ഭാരതത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ സെവന്റി വൺ വാർ നോക്കുക, ആരാണ് ചെയ്തത്? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ദിരാഗാന്ധിജി ആയിരുന്നു അന്നത്തെ ഏറ്റവും ടഫ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് നമ്മൾ ബാംഗ്ലാദേശ് എന്നുള്ള ഒരു ഒരു രാജ്യം തന്നെ നമ്മൾ സൃഷ്ടിച്ചത്. എന്താണ് കാരണം? ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അല്ല ഫൈറ്റ് ചെയ്യുന്നത്, അത് ഫൈറ്റ് ചെയ്യുന്നത് ഭാരതത്തിന്റെ സൈന്യം തന്നെയാണ്. അപ്പൊ അന്നും ഇന്ത്യൻ ആർമിയുടെ ജനറൽ ഫീൽഡ് മാർഷൽ മാനിക് ഷാ പോലുള്ള ജനറൽസ് ഒക്കെ വന്നിട്ടാണ് അന്ന് ഇന്ത്യക്ക് എപ്പോഴും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു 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 വിക്ടറി നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഈ പുൽവാമ എയർ സ്ട്രൈക്ക് ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിജി അല്ല ചെയ്തത്. അത് എയർഫോഴ്സിന്റെ ഫൈറ്റർ പൈലറ്റ്സും എയർഫോഴ്സിന്റെ ചീഫും അവരെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തതാണ് എന്റെ കോസ്മേറ്റ് ഉൾപ്പെടെയുള്ള പാരാ സ്പെഷ്യൽ ഫോഴ്സസ് കമാൻഡോസിന്റെ ഓഫീസേഴ്സ് ആണ് പോയി ചെയ്തത്. അപ്പൊ അവർ ചെയ്യുന്നതാണ്, അവർക്ക് ഡയറക്ഷൻസ് കൊടുക്കുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ്. ഗ്രൗണ്ടിൽ ചെയ്യുന്നത് അവരുടെ ജീവൻ പണയം വെച്ചിട്ട് ചെയ്യുന്നത് സൈനികരാണ്, യൂണിഫോം ഇട്ട സൈനികരാണ്, ഓഫീസേഴ്സും മെൻ ജെ സി ഒസും മെന്നും അവരാണ് അവരാണ് മുൻപിൽ പോകുന്നത്. അപ്പം ഈ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ അധികാരത്തിൽ വരുമ്പം അതെങ്ങനെയാണ് നിങ്ങൾ അതിനെ മറി മറി അപ്പൊ എന്തൊരു വിശ്വാസത്തെ ഒരു പ്രശ്നം അവിടെ വരും. അപ്പൊ നമുക്ക് രാഷ്ട്രീയത്തിന് ഒരു പരിധി വരെ നമുക്ക് ക്രിട്ടിസൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. ഇങ്ങനത്തെ വിഷയങ്ങളിൽ കഴിയുന്നതും അതിന്റെ രാഷ്ട്ര താല്പര്യം വെക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് ഒരു പൂർവ്വ സൈനികൻ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാനുള്ളത്.